എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ശനിദോഷത്തിന് നമുക്ക് ആരെയൊക്കെ പ്രാർത്ഥിക്കാം, അതായത് ശനിയെ കൊണ്ടുള്ള ദോഷങ്ങൾ മാറാനും അല്ലെങ്കിൽ ശനിയുടെ അനുഗ്രഹം ഉണ്ടാവാനും നമ്മൾക്ക് ആരെയൊക്കെ പ്രാർത്ഥിക്കാം എന്നുള്ള കാര്യങ്ങളാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ശനി ഒരിക്കലും നമുക്ക് ദോഷം ചെയ്യുന്നൊരു ഗ്രഹമല്ല, നമ്മുടെ കർമ്മഫലദായകനാണ്. അതായത് നമ്മൾ ജീവിക്കുന്ന കർമ്മമനുസരിച്ച് നമുക്ക് ഫലം തരുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ധർമ്മനിഷ്ഠയോടുള്ളൊരു ജീവിതമാണെങ്കിൽ, അല്ലെങ്കിൽ സത്യസന്ധതയോടുള്ളൊരു ജീവിതമാണെങ്കിൽ എത്ര ജാതകത്തിലോ അല്ലെങ്കിൽ ചാരവശാലോ എത്ര ദോഷത്തിലെന്നാലും ശനി ഒരിക്കലും നമുക്ക് ദോഷം ചെയ്യില്ല. ഇനി ശനി നല്ല സ്ഥാനത്താണെങ്കിൽ തന്നെ നമ്മൾ മോശം കർമ്മത്തിലൂടെ ജീവിക്കുകയാണെങ്കിൽ ശനിയുടെ ആ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ കർമ്മം കൂടി നമ്മൾ നന്നാക്കണം. എന്നിട്ട് ഈ പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഫലം കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നത് ശിവപ്രീതിയാണ്. അതായത് മഹാദേവനെ പ്രാർത്ഥിക്കുക എന്നാണ്. പലരും പറയും ശനിയിൽ നിന്ന് ശിവന് രക്ഷയില്ല, ശിവനെ ശനി ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ശനിക്ക് ഒരു ഗ്രഹപദവി നൽകിയ ദേവനാണ് മഹാദേവൻ. അതുകൊണ്ട് മഹാദേവനെ ആ പ്രാർത്ഥിക്കുന്നതും ഭജിക്കുന്നതും ശനിയാഴ്ചകളിൽ മഹാദേവ ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ നടത്തുന്നതും ശനി സംബന്ധിച്ചിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറാൻ ഉത്തമമാണ്. അതേപോലെ മറ്റൊരു ദേവനാണ് അയ്യപ്പസ്വാമി, അതായത് ശാസ്താവ്. അപ്പോൾ ഭഗവാൻ ശനിയുടെ ഏറ്റവും ശക്തനായ അതിദേവനാണ്, അല്ലെങ്കിൽ ശനിയെ ഏറ്റവും ശക്തമായി നിയന്ത്രിക്കുന്ന അതിദേവൻ എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ ശനിയാഴ്ചകളിൽ വഴിപാടുകൾ നടത്തുന്നതും എല്ലാ ശനിയാഴ്ചയും മുടങ്ങാതെ ദർശനം നടത്തുന്നതും ഭഗവാനെ അഞ്ച് പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക്, കർപ്പൂരം മുതലായവ വഴിപാടുകൾ, അല്ലെങ്കിൽ ശംഖുപുഷ്പം കൊണ്ടുള്ള അർച്ചന, അങ്ങനെയുള്ള പലതരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതും ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നത് തന്നെ വളരെ ഗുണമാണ്. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഭഗവാന്റെ സ്തോത്രങ്ങളൊക്കെ ചൊല്ലുന്നതും നമുക്കൊരുപാട് ഗുണം ചെയ്യും. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു ദേവത ഗണപതിയാണ്. ഗണപതി നവഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഗണപതിയെ പ്രാർത്ഥിച്ചാൽ നവഗ്രഹ ദോഷങ്ങളും നമ്മളിൽ നിന്ന് മാറുമെന്ന് പറയുന്നുണ്ടെങ്കിലും ശനിയെ ബുദ്ധി കൊണ്ട് പരാജയപ്പെടുത്തിയ ഒരാളായത് കൊണ്ട് ശനിദോഷം ബാധിക്കുകയില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ശനി ശനിയെ കൊണ്ടുള്ള ഏതൊരു ദോഷങ്ങളും മാറാൻ ഗണപതിയെ ഭജിക്കുന്നതും വെള്ളിയാഴ്ചകളിൽ ഗണപതി ക്ഷേത്രത്തിൽ കറുകമാലയോ നാളികേരമോ മുക്കുറ്റി പുഷ്പാഞ്ജലിയോ ചെയ്തു വരുന്നതും വളരെ നല്ലതാണ്. ഗണപതി ഹോമമൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഗുണം ചെയ്യും. പിന്നെയുള്ളൊരു ദേവത ഹനുമാൻ സ്വാമിയാണ്. അതായത് ഹനുമാൻ സ്വാമിക്ക് നവഗ്രഹദോഷമേക്കില്ല എന്നുള്ള വരം കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ശനീശ്വരൻ്റെ ഒരു അനുഗ്രഹം കിട്ടാൻ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. കാരണം രാവണൻ്റെ പിടിയിൽ നിന്ന് ശനീശ്വരനെ മോചിപ്പിച്ചത് കൊണ്ട് ശനീശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യും. അതുകൊണ്ട് ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ മാർഗം രാമനാമമാണ്. അതേപോലെ തന്നെ മറ്റു മാർഗമാണ് ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത്. ഇത് ശനിയെ കൊണ്ടുള്ള എല്ലാ ദോഷങ്ങളും മാറ്റി നമുക്ക് ഒരു നന്മ പ്രദാനം ചെയ്യും. ശരിക്കും ഒന്നും ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ ദേവതകളെ ശനിയാഴ്ചകളിലോ അല്ലെങ്കിൽ ആ പറഞ്ഞ ദേവതകൾക്ക് പറ്റിയ ദിവസങ്ങളിലോ ഒക്കെ ദർശനം നടത്തിയാൽ വളരെ ഉത്തമമാണ്. ശിവന് തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ ദർശനം നടത്താം. ശാസ്താവിന് ബുധനാഴ്ചയോ ശനിയാഴ്ചയോ നല്ലതാണ്. അതേപോലെ ശ്രീ ഗണപതി ഭഗവാന് ചൊവ്വയും വെള്ളിയും ഉത്തമമാണ്. ശ്രീ ഹനുമാന് ചൊവ്വ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങൾ ഉത്തമമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നൊരു സമയം നോക്കി നിങ്ങൾ ദർശനം നടത്തി വഴിപാടുകളൊക്കെ ചെയ്യുന്നതും അതുപോലെ ദിവസവും കാക്കയ്ക്ക് ആഹാരം രാവിലെ കൊടുക്കുന്നതൊക്കെ വളരെ ഉത്തമമാണ്. ഈ പറഞ്ഞ ദേവതകളുടെ ക്ഷേത്രത്തിൽ കറുത്ത ചരട് പൂജിച്ച് കെട്ടുന്നത് ശനിദോഷം കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളുടെ കർമ്മം നല്ലതാണെങ്കിൽ മാത്രമേ ശനിയെ കൊണ്ടുള്ളൊരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ.